Hello, welcome back to our channel Kavitha's Vlogs Ammus. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം, എങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ കൂടുതൽ കോഴി വളർത്തലിനെ കുറിച്ച് കൂടുതൽ ടിപ്സൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു കോഴീനെ ഒരു ഇരുപത് ദിവസം മുൻപേ അടവച്ച് അടവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കോഴിക്കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇരുപത്തൊന്ന് ദിവസമാണ് കോഴികൾക്ക് പറയണമെങ്കിലും എനിക്കിവിടെ പത്തൊമ്പത് ഇരുപത് ദിവസം തൊട്ട് വിരിഞ്ഞ് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കൂട്ടിൽ നിന്ന് കീക്കി ശബ്ദം കേൾക്കണു കേട്ടോ. പോയി നോക്കിയപ്പോൾ മൂന്നെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇവരുടെ ഇവരെ ശല്യം ചെയ്യാൻ പോയില്ല, അതങ്ങനെ തന്നെ ക്ലോസ് ചെയ്ത് വെച്ച്. പിന്നെ പിറ്റേ ദിവസമായപ്പോഴേക്കും അഞ്ച് കുട്ടികളും വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ബ്ലാക്ക് തുണി കിടക്കണുണ്ട്. അപ്പോൾ നമ്മൾ കോഴി അടയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൂടിന് ചുറ്റും ഇങ്ങനെ തുണികളോ ഷീറ്റൊക്കെ വെച്ച് മറച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അവർക്ക് ആ സമയത്ത് നല്ല കാമായിട്ടുള്ളൊരു എന്താ പറയുക അന്തരീക്ഷമായിരിക്കും ഇഷ്ടം. ഇരുട്ട്, പിന്നെ മറ്റുള്ള കോഴികൾ വന്ന് ഇങ്ങനെ എന്താ പറയുക അറ്റാക്ക് ചെയ്യാൻ വരൽ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടമല്ലായിരിക്കും കേട്ടോ ആ സമയത്ത്. അപ്പോൾ അവർക്ക് ഭയങ്കര കാമായിട്ടുള്ളൊരു അന്തരീക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തുണിയൊക്കെ വെച്ച് മറച്ച് വെച്ചായിരുന്നത് കേട്ടോ. പിറ്റേ ദിവസം നോക്കിയപ്പോഴേക്കും അഞ്ച് കുട്ടികളും വിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം മുട്ട വയ്ക്കുമ്പോൾ നമ്മൾ ചെറിയ കോഴിയാണെങ്കിൽ ഒരു ഏഴ് തൊട്ട് ഒമ്പത് മുട്ട വരെ വയ്ക്കാറുണ്ട്. വലിയ കോഴിയാണെങ്കിൽ ഒരു പതിമൂന്ന് തൊട്ട് പതിനഞ്ച് മുട്ട വെച്ചാലും എനിക്കിവിടെ വിരിഞ്ഞ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നീ നമ്മൾ ഇത് ഈ കോഴിക്ക് ഒരു അഞ്ച് മുട്ട വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽഡൊക്കെ പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഞാൻ അട വെച്ചതെന്നൊക്കെ. നമ്മൾ ട്രഡീഷണൽ രീതിയിലായിട്ട് ഇവിടെ അമ്മമാർ വെച്ച് കണ്ട് അത് പഠിച്ച് അത് നോക്കി വെച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഏഴ് വർഷത്തോളമായിട്ടുണ്ട് ഞാൻ സ്വന്തമായിട്ട് കോഴി വളർത്തലും ഇങ്ങനെ കുട്ടികളെ അട വെച്ച് വിരിയിക്കലൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള കോഴിക്കുട്ടികൾ തന്നെയാണ് കേട്ടോ കിട്ടാറ്. ഇത് നാടൻ കുട്ടികളാണ് കേട്ടോ അഞ്ച് പേരും. അപ്പോൾ ഇവർ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമ്മൾ കുറേ മുട്ട വയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ കുറച്ച് വിരിഞ്ഞ് കഴിയുമ്പോൾ മുട്ടത്തോട് പറക്കി കളയാറുണ്ട്. കാരണം അതെടുത്ത് കളഞ്ഞില്ലെങ്കിൽ കോഴിക്കുട്ടികൾക്ക് എന്തെങ്കിലും മുറിവൊക്കെ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് എടുത്ത് കളയാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ അഞ്ചെണ്ണമുള്ള കാരണം പിന്നെ ഞാൻ അവരെ ശല്യപ്പെടുത്താൻ പോയില്ല. എല്ലാവരും വിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാനത് പെറുക്കി കളഞ്ഞത് കേട്ടോ.
ഈ ഒരു കൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരണ ആ സമയത്ത് ഇവിടെ അമ്മയ്ക്കുണ്ടായിരുന്ന കൂടാണ് കേട്ടോ. അപ്പോൾ നല്ല മരക്കൂടാണ്, ഇപ്പോഴും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ അത് പിന്നെ വേറൊരു കൂട് നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് കോഴി വളർത്തൽ നടത്താൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കൂട് വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ടെറസിൽ കൂടുണ്ടാക്കിയിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ടുള്ള ഒരു രണ്ട് നില കൂടുണ്ട്. അതായത് താഴത്ത് രണ്ട് കൂടുകളും മേലെ രണ്ട് കൂടുകളും കേട്ടോ. അപ്പോൾ ആ കൂട്ടിലേക്കാണ് ഇപ്പോൾ മാറ്റിയത്.
മേലത്തെ കൂട്ടിൽ കള്ളിയിലാണ് കേട്ടോ ഇപ്പം ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് കണ്ട നെറ്റാണ് അപ്പുറം ഇപ്പുറമൊക്കെ. അപ്പോൾ രാത്രിയാകുമ്പോൾ കൂടൊക്കെ അടയ്ക്കാൻ, കൂടെ എപ്പോഴും ക്ലോസ്ഡ് ആണ്. രാത്രി നമ്മൾ നെറ്റ് നെറ്റാകുമ്പോൾ അവർക്കൊരു സേഫ്റ്റി എനിക്ക് ഫീൽ ചെയ്യാറില്ല. നെറ്റ് നല്ല ഉറപ്പുള്ള നെറ്റാണ്, പക്ഷേ എന്നാലും അവർക്കൊരു സേഫ്റ്റി പുറത്തുനിന്ന് ഇനിയിപ്പോൾ അവരാരും അറ്റാക്ക് ചെയ്യണ്ട നെറ്റിക്കൂടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നെറ്റിൻ്റെ ഇപ്പുറത്ത് വന്നിരുന്നാലും കോഴിക്കുട്ടികൾ പേടിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു തുണികളൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ മറച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഇന്നലെ അവർക്ക് വെച്ച് കൊടുത്ത മഞ്ഞൾ വെള്ളമാണ്. അപ്പം പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ഞാനതെടുത്ത് കളഞ്ഞു കേട്ടോ. പുതിയ വെള്ളം വെച്ച് കൊടുക്കണം ഇനി നമുക്ക്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് നേരം വെള്ളം മാറ്റി കൊടുക്കാറുണ്ട് ഞാൻ. പിന്നെ അവരുടെ പാത്രങ്ങൾ എപ്പോഴും നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന ബ്ലാക്ക് കളറ് അഴുക്കൊന്നല്ല, ആ പാത്രത്തിൻ്റെ കളറാണ്. കാരണം നമ്മളൊരു ഏഴ് വർഷം മുൻപ് കുറേ തീറ്റപ്പാത്രങ്ങളും വെള്ളപ്പാത്രങ്ങളും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ അവർ കൂട്ടിലിട്ട് തട്ടി പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ചെയ്യണ ഒരു ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ നിന്ന് ആവശ്യമില്ലാത്ത പാത്രങ്ങൾ നമ്മൾ മാറ്റി വെക്കുമല്ലോ, പഴയതായതും പിന്നെ കറിക്ക് നമ്മൾ മൺചട്ടിയിലൊക്കെ കറി വെക്കണ കാരണം ആ ചട്ടികളൊക്കെ കുറേ കഴിയുമ്പോൾ ലീക്ക് വരും. അപ്പോൾ അതൊക്കെ മാറ്റി വെക്കും കേട്ടോ, ഇവർ അട വയ്ക്കാനും അവർക്ക് തീറ്റ അതിലിട്ട് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതാകുമ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. അത് കാരണം പിന്നെ കുറച്ചും കൂടി വലിയ കുട്ടികളാകുമ്പോൾ വേറെ ഏതെങ്കിലും പാത്രങ്ങൾ ഇങ്ങനെ കെട്ടി വെക്കും കൂടിനോട് ചേർന്നിട്ട്. പിന്നെ അതിലാണ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക. അപ്പോഴും വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. ഇനി നമുക്ക് തീറ്റ പാത്രങ്ങളും വെള്ളപ്പാത്രങ്ങളൊക്കെ കുറച്ച് വാങ്ങണം കേട്ടോ. പയ്യെ പയ്യെ ഓരോന്ന് വാങ്ങണം. അപ്പോൾ ദേ അവരുടെ വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരുടെ കൂടെ എപ്പോഴും വൃത്തിയായി ഇടാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ അതിൽ മരത്തിൻ്റെ അഴികൾ കൊണ്ടുള്ള കൂടായിരുന്നു അവരുടെ കാല് അതിൻ്റെ ഉള്ളിൽ പോകണ്ടെന്ന് വിചാരിച്ചിട്ട് വല്ല മുറിവ് എന്തായാലും പറ്റും നമുക്ക്. അങ്ങനെ ഒരു കോഴിക്കുട്ടിക്ക് പറ്റിയിട്ടുണ്ട്. അതിപ്പനെ ഞാൻ ചെയ്യണത് ഒന്നില്ലെങ്കിൽ ന്യൂസ് പേപ്പർ ചുക്കി ചുളിച്ചിട്ട് അത് വിരിച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ കോട്ടൻ്റെ തുണികളൊക്കെ നമ്മൾ ഉപയോഗിച്ച് പഴയതായതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കും. കോഴികളെ അട വയ്ക്കാനും കൂട്ടിൽ വിരിക്കാനൊക്കെ അതെടുത്ത് ഉപയോഗിക്കും കേട്ടോ. അപ്പോൾ ഈ തുണിയൊക്കെ വിരിച്ചിട്ടിട്ട് കല്ലൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കോഴി ഇങ്ങനെ കാല് വെച്ച് മാന്തി കളയും. അപ്പോൾ അത് അങ്ങനെ ഇല്ലാതിരിക്കാൻ കല്ലൊക്കെ നാല് സൈഡിലും വെച്ചിട്ട് വെച്ചേക്കണ വിരിച്ചിട്ടേക്കണത് കേട്ടോ. ഇവർക്ക് കൊടുക്കണ തീറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു രണ്ട് മാസം ഞാൻ സ്റ്റാർട്ടർ തന്നെയാണ് കേട്ടോ ഇവർക്ക് തീറ്റയായിട്ട് കൊടുക്കാറുള്ളത്. പിന്നെ ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ സ്റ്റാർട്ടറിൽ കുറച്ച് അരി നുറുക്ക ഗോതമ്പ് നുറുക്കൊക്കെ കൊടുത്ത് പരിശീലിപ്പിക്കും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഇലകൾ ഇപ്പം തന്നെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ ഞാൻ ഇലകളൊക്കെ ചെറുതായിട്ട് ഇവർക്ക് തിന്നാൻ പാകത്തിന് കുനുകുനാ അരിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഞാനിവിടെ കുട്ടികളെ കുഞ്ഞിലേ തന്നെ ഇലകൾ തീറ്റി പഠിപ്പിക്കണത്. ഇലകൾ തീറ്റി പഠിപ്പിക്കണത് എന്തിനാണെന്ന് കുറേ വീഡിയോസായി ഞാൻ ചെയ്യണം. അവർക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും കുഞ്ഞിലെ തന്നെ ഫൈബർ അടങ്ങിയ കുറേ കണ്ടൻറ്റ് അപ്പോൾ അവരുടെ ഉള്ളിൽ ചെല്ലുമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അവർക്ക് കുറേ നല്ല നല്ല ഗുണങ്ങളുണ്ട് ഈ ഇലകൾ കഴിക്കണ കാരണം. നമ്മൾ ഓരോ വീഡിയോസിലായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അവർക്ക് സ്റ്റാർട്ടർ ഇട്ട് കൊടുത്തതാണ് കേട്ടോ.
അഞ്ച് കുട്ടികൾക്ക് ഇത്ര അധികം സ്റ്റാർട്ടറൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇവിടെ ഇവിടുത്തെ കുട്ടികൾ സ്നേഹം കൊണ്ട് കോഴിക്കുട്ടികളെ കണ്ടപ്പോൾ വാരി വീക്കി ഇട്ട് കൊടുത്തതാണ്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യേണ്ടി വരും. ഇത്ര അധികമൊന്നും വേണ്ട. ആദ്യം ജസ്റ്റ് അമിതമായിട്ട് തീറ്റ കൊടുത്താലും ഇവർക്ക് ദഹനക്കേട് പിടിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുട്ടികൾ ചത്തുപോകും. അപ്പോൾ ഇങ്ങനെ സ്നേഹം കൊണ്ട് ഇത്ര അധികമൊന്നും ആരും ഇട്ട് കൊടുക്കണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. ഞാൻ ആവശ്യത്തിന് മാത്രം ഇട്ടിട്ട് ബാക്കിയുള്ളത് എടുത്ത് വയ്ക്കാൻ പോവാണ്. ഇവിടെ പിള്ളേർ ചെയ്ത പണിയാണിത്. അപ്പോൾ അത് ഈ ഒരു പഴയ കുട്ടീന്ന് നമ്മൾ പുതിയ കുട്ടിയിലേക്ക് ഇപ്പോൾ മാറ്റി ഇട്ടേക്കണത് കേട്ടോ നമ്മുടെ കോഴിക്കുട്ടികളെ. ഇതിനിപ്പുറം ഒരു മരക്കൂടും കൂടി ഉണ്ട്. അങ്ങനെ താഴെ മൂന്ന് കൂടുകളുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ഒരു കൂട്ടിൽ മേലത്തെ കള്ളിയിൽ നമ്മൾ ഇട്ട് വെച്ചിരിക്കണത് ഇപ്പോൾ അമ്മേനെയും കുട്ടികളെയും.
കൂട് നല്ല വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചാൽ തന്നെയാണ് ഇവർക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ വിരിച്ചിരിക്കണ ആ തുണിയൊക്കെ മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ അങ്ങനെ നല്ല ഹൈജീനിക്കായിട്ട് നോക്കിയാൽ തന്നെയാണ് കേട്ടോ നമ്മൾക്ക് ഇവർക്ക് പ്രതിരോധശേഷി കൂടാനും അസുഖങ്ങൾ വരാതിരിക്കാനൊക്കെ നമ്മളെ സഹായിക്കുള്ളൂ. പിന്നെ പട്ടി, പരുന്ത്, കാക്ക അങ്ങനെ കുറേ ജീവികളുണ്ടല്ലോ ഇവർ അറ്റാക്ക് ചെയ്യണത്. അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മാസം ഇവരെ കൂട്ടിൽ തന്നെയാണ് കേട്ടോ ഇട്ട് വളർത്തുക. പിന്നെ അങ്ങനെ പുറത്തിറക്കുമ്പോൾ നമ്മുടെ ഒരു കെയറിങ്ങോട് കൂടിയിട്ട് തന്നെയാണ് പുറത്തേക്ക് ഇറക്കാറുള്ളൂ. ഒരു രണ്ട് മാസം കഴിയുമ്പോഴേക്കും ഇവർക്ക് കാക്കെടുക്കാത്ത പ്രായം, ഓടി ഒളിക്കാനുള്ള ഒരു ശക്തിയും എല്ലാം ഒക്കെ വരും കേട്ടോ. അപ്പോൾ ആ സമയം കണ്ടാൽ ഞാൻ പിന്നെ പുറത്തേക്ക് വിടുള്ളൂ. പിന്നെ മുട്ടക്കോഴി കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വലുതാവാൻ വേണ്ടിയിട്ട് ഇവർക്ക് സ്റ്റാർട്ടർ കഴിയുമ്പോൾ അതിനനുസരിച്ചുള്ള തീറ്റകൾ വൺ ബൈ വൺ ആയിട്ട് കൊടുക്കാം. ഇതിപ്പോൾ സാധാരണ നാടൻ കോഴികളായ കാരണം നമ്മുടെ നാടൻ തീറ്റകളും പച്ചമരുന്ന് തീറ്റകളൊക്കെയാണ് കേട്ടോ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു കോഴി വളർത്തലിൽ ഞാൻ അങ്ങനെയാണ് ചെയ്ത് പോരണത് കേട്ടോ. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ പിന്നെ വീണ്ടും നമുക്കത് ചെയ്യുമ്പോൾ നമുക്കൊരു പേടിയും തോന്നില്ല. കാരണം നമ്മൾ അങ്ങനെയാണ് നമ്മൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കോഴികളൊക്കെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല പച്ചിലകൾ പച്ചിലകളൊക്കെ ആദ്യമേ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു മടിയും കൂടാതെ ചെറുതിലേ തന്നെ തിന്ന് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ തിന്നോളും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കോഴിക്കുട്ടികൾക്ക് ഓരോ ദിവസം ഓരോരോ മെഡിസിനൽ ഡ്രിങ്കുകൾ കൊടുക്കാമെന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ എന്നെ പോലെയുള്ള വീട്ടമ്മമാർക്ക് സിമ്പിളായിട്ട് നാടൻ കോഴികളെ എങ്ങനെ വളർത്തിയെടുക്കാമെന്നാണ് നമ്മുടെ വീഡിയോസിലൂടെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഒരുപാട് thank you.